ആകാശപാതയ്ക്കെതിരെ CPM നേതാക്കൾ പറഞ്ഞതിന്റെ പിന്നാലെയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം മറുപടിയുമായി രംഗത്തെത്തിയത്. ആകാശപാതയെച്ചൊല്ലി kottayam ത്ത് കോൺഗ്രസ് CPM സംവാദം തുടരുകയാണ്. ആകാശപാത അശാസ്ത്രീയമായ പദ്ധതിയാണെന്നും പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് CPMന്റെ MLA പഴിചാരിയെന്നും CPM ജില്ലാ നേതൃത്വം വ്യാഴാഴ്ച ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് വിശദീകരണവുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം വാർത്താസമ്മേളനം നടത്തിയത്. വികസന പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സിൽ തിരുവഞ്ചൂരിന് കിട്ടിയ അംഗീകാരം CPM ഭയപ്പെടുന്നതാണ് ആരോപണത്തിന് പിന്നിലുള്ള കാരണമെന്ന് DCC president Nattakam Suresh ആരോപിച്ചു. ഓരോ തെരഞ്ഞെടുപ്പിനും തിരുവഞ്ചൂരിന് വർദ്ധിച്ചുവരുന്ന ഭൂരിപക്ഷത്തിൽ CPM വിറളി പൂണ്ടിരിക്കുകയാണ്. അതിനാലാണ് അദ്ദേഹം കൊണ്ടുവന്ന വികസന പദ്ധതികളെല്ലാം CPM തടസ്സപ്പെടുത്തിയതെന്നും നാട്ടകം സുരേഷ് ആരോപിച്ചു. തിരുവഞ്ചൂരിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തികളാണ് ആരോപണത്തിന് പിന്നിലുള്ളത്. ഇത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും സുരേഷ് ആരോപിച്ചു.
ഇത്രയേറെ പരിശോധനകൾ നടക്കുകയും യാതൊരു കുഴപ്പവുമില്ല എന്നും ഉള്ള സർട്ടിഫിക്കറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു നിൽക്കുമ്പോൾ ആവശ്യമായ അധിക ഫണ്ട് കൊടുക്കാൻ MLA തയ്യാറാണെന്ന് പറയുമ്പോൾ ഈ പദ്ധതി നടത്തുകയില്ല എന്ന് തീരുമാനമെടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. kottayam ത്തെ ജനങ്ങളുടെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ kottayam ത്ത് നടക്കുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് CPM സ്വീകരിക്കുന്നത്. ഇത് kottayam ത്തെ ജനങ്ങളോടുള്ള അവഹേളനവും വെല്ലുവിളിയുമാണ്. ഇത് തികച്ചും രാഷ്ട്രീയ പാപ്പരത്വമാണ് CPMൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് തിരുവഞ്ചൂരിനോട് ഉള്ള വ്യക്തിപരമായ വിരോധമാണ് ആകാശപാതയ്ക്കെതിരെ നീങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്ന് KPCC general secretary PS Saleem ആരോപിച്ചു. സരിത വിഷയത്തിൽ ഉണ്ടായ കേസുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത് ഗണേശിന് പിണക്കത്തിന് ഇടയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ജനകീയനായിരുന്ന ഒരു മുൻ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവമായി കെട്ടിച്ചമച്ച ഒരു വ്യാജ കത്തിൻ്റെ പേരിൽ ഒരു ദശകം മുഴുവൻ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ ഗണേഷ് കുമാറിനെതിരായുള്ള നിയമപരമായ പോരാട്ടം തുടരുന്നതിൻ്റെ ഒരു അസ്വസ്ഥത കൂടി ഈ kottayam ത്തിൻ്റെ ഈ അഭിമാന പദ്ധതിക്കെതിരായി അദ്ദേഹത്തിൻ്റെ നിലപാട് കടുപ്പിച്ചതിലുണ്ട് എന്നുള്ള കാര്യം കൂടി kottayam ത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അതേസമയം kottayam ത്ത് നദീസംയോജന പദ്ധതിയുടെ പേരിൽ കോടികൾ അഴിമതി നടത്തിയ CPM നേതാക്കളാണ് തിരുവഞ്ചൂരിനെ ആക്ഷേപമുന്നയിക്കുന്നതെന്ന് UDF ജില്ലാ കൺവീനർ വിൽസൺ മാത്യൂസ് പറഞ്ഞു. പദ്ധതിയുടെ പേരിൽ കോടികൾ ഈ നേതാക്കന്മാർ മുക്കിയെന്നും അതിന് മറുപടി പറയണമെന്നും ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്നും വിൽസൺ ആവശ്യപ്പെട്ടു. News bureau, Kottayam.